അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിസ്ഡം പ്രവർത്തകർക്കിടയിൽ വളരെയധികം തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഹനീഫ് കായക്കൊടിയും ഫൈസൽ മുസ്ലിയാരും കൂടി തയ്യാറാക്കി ഫൈസൽ മുസ്ലിയാർ അവതരിപ്പിച്ച ദൗറയിലെ പ്രബന്ധം. ഈ പ്രബന്ധത്തിൽ വസീലത്തുനില ഷിർക്കിന് തെളിവായിട്ട് സൂറത്തുൽ അനാമിലെ 128-ാമത്തെ ആയത്തുണ്ട് എന്ന് ഫൈസൽ മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ ആദ്യമൊന്ന് കേൾക്കുക.
യഥാർത്ഥ ജംഇയ്യത്തുൽ ഉലമയിൽ ആ ആയത്ത് വെച്ച് ഈ ഇസ്തിആനത്തെ രണ്ടാക്കി വിഭജിച്ച് പ്രബന്ധം തയ്യാറാക്കി കൊടുത്തത് യഥാർത്ഥത്തിൽ ഹനീഫ് കായക്കൊടിയായിരുന്നു. ഹനീഫ് കായക്കൊടിന്റെ അദ്ദേഹമാണ് എഴുതിയത്, അദ്ദേഹമാണ് ടൈപ്പ് ചെയ്തത്, അദ്ദേഹമാണ് ആയത്ത് പ്രബന്ധത്തിൽ കൊടുത്തത്, അദ്ദേഹമാണ് ആ കിതാബിനെ കോട്ട് ചെയ്തത്. അദ്ദേഹം തയ്യാറാക്കി ഞാൻ കൊണ്ടുപോയി വായിച്ചു ജംഇയ്യത്തുൽ ഉലമയുടെ മുമ്പിൽ. അവസാനം പുറത്തു വന്നപ്പോ കേസ് എനിക്കായി പോയി. ആ ആയത്ത് ആ പ്രബന്ധത്തിന് 18-ാമത്തെ പേജിൽ കൊണ്ടുവന്ന് കൊടുത്തത് ഹനീഫ് കായക്കൊടി. അതിന് സ്വാലിഹ് ആലുശൈഖിന്റെ കിതാബിൽ നിന്ന് ഇസ്തിആനത്ത് ശിർക്കായതും വസീലായതും ഉണ്ട് എന്ന് ഈ ആയത്ത് തെളിവാക്കുന്ന ഭാഗം ആ കിതാബെന്ന് എടുത്ത് ഈ പ്രബന്ധത്തിലേക്ക് ചേർത്തത് ഹനീഫ് കായക്കൊടി. ആ ടൈപ്പ് ചെയ്തത് ഹനീഫ് കായക്കൊടി, പേജ് സെറ്റ് ചെയ്തത് ഹനീഫ് കായക്കൊടി. പുളിക്കൽ ജാമിഅ സലഫിയയിലേക്ക് ജംഇയ്യത്തുൽ ഉലമ മീറ്റിംഗിലേക്ക് അത് കൊണ്ടുപോയത് ഹനീഫ് കായക്കൊടി. അവിടെ കൊണ്ടുപോയി വായിച്ചത് ഞാൻ. അവസാനം ആ പ്രബന്ധം എല്ലാവരും സ്വീകരിച്ചു. ജംഇയ്യത്തുൽ ഉലമയിൽ ഒരാൾ പോലും പറഞ്ഞില്ല ഈ പ്രബന്ധം തെറ്റാണ്, ഇതിൽ ആയത്ത് തെറ്റായി അർത്ഥം വെച്ചു എന്ന് ഒരാൾ പോലും പറഞ്ഞില്ല. അപ്പൊ എനിക്ക് ബോധ്യമായി.
ഇതാണ് സഹോദരന്മാരെ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത്. ആ പ്രബന്ധത്തിൽ വസീലത്തുനില ഷിർക്കിന് തെളിവായിക്കൊണ്ട് 18-ാമത്തെ പേജിൽ സൂറത്തുൽ അനാമിലെ 128-ാമത്തെ ആയത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞപ്പോൾ ഹനീഫ് കായക്കൊടി ഫൈസൽ മുസ്ലിയാരോട് പറഞ്ഞു, അങ്ങനെ അതിൽ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് തെളിയിക്കാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു എന്ന് ഹനീഫ് കായക്കൊടി പറഞ്ഞു. ഇന്ന് വരെ ഫൈസൽ മുസ്ലിയാർ ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ടില്ല. അതിനുശേഷം ഈ അടുത്ത ദിവസം തിരുരങ്ങാടിയിലുള്ള ഒരു ജംഷാദ് എന്ന വിസ്ഡം പ്രവർത്തകനുമായി ഒരു സൗഹൃദ ചർച്ചയിൽ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് ഞാൻ ഈ പ്രബന്ധം കൊടുത്തു. ഈ 18 പേജുള്ള പ്രബന്ധം കൊടുത്തിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ പ്രബന്ധത്തിൽ വസീലത്തുനിലെ ഷിർക്കിന് തെളിവായിട്ട് സൂറത്തുൽ അനാമിലെ 128-ാമത്തെ ആയത്ത് കാണിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നേരിട്ട് ഫൈസൽ മുസ്ലിയാർക്കൊന്ന് വിളിക്കാം, നമുക്ക് ഫൈസൽ മുസ്ലിയാരോട് ചോദിക്കാമെന്ന്. പൂയ്ത്തറ അബൂബക്കർ സാഹിബിൻ്റെ വീട്ടിൽ വെച്ച് ഫൈസൽ മുസ്ലിയാർക്ക് വിളിച്ചു. ഫൈസൽ മുസ്ലിയാർ ടെലിഫോൺ എടുത്തു. ഞാൻ ചോദിച്ചു, സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് വസീലത്തുനില ശിർക്കിന് തെളിവായിട്ട് ഈ 18 പേജുള്ള പ്രബന്ധത്തിലുണ്ടോ എന്ന് ചോദിച്ചു. ഈ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു ഉണ്ട് എന്ന്. ഞാൻ ചോദിച്ചു എത്രാമത്തെ പേജിലാണെന്ന് ചോദിച്ചു. ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു പേജ് എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. പേജ് എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ മുഴുവൻ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഇൻഷാ അല്ലാ വേണ്ടി വന്നാൽ ഞാനത് പോസ്റ്റും. അങ്ങനെ ഫൈസൽ മുസ്ലിയാരോട് പറഞ്ഞു സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് ഇതിൻ്റെ 4-ാമത്തെ പേജ് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതൊന്ന് വായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ശിർക്കും ഫിൽ ഇബാദക്ക് തെളിവായിട്ടാണ് ഈ 4-ാമത്തെ പേജ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു 18-ാമത്തെ പേജിലുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 18-ാമത്തെ പേജിൽ ഒരു ആയത്തും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ടെലിഫോൺ കട്ട് ചെയ്തു ഫൈസൽ മുസ്ലിയാർ. എൻ്റെ വാക്കുകൾക്ക് ജംഷാദും അബൂബക്കർ സാഹിബും പടച്ചറബും സാക്ഷിയാണ്. എന്തേ ഫൈസൽ മുസ്ലിയാർ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് ആ പ്രബന്ധത്തിലുണ്ട് എന്ന് പറയുകയും അത് വസീലത്തുനില ശിർക്കിന് തെളിവായിട്ട് ഹനീഫ് കായക്കൊടി കൊടുത്തതാണ് എന്ന് പറയുകയും ചെയ്ത ആ ആയത്ത് എന്തേ മാലിക് സലഫി കണ്ടില്ലേ? മാലിക് സലഫി നിങ്ങളുടെ കോഴിക്കോട് നടന്ന പ്രോഗ്രാമിൽ ഈ പ്രബന്ധം ഉയർത്തിപ്പിടിച്ചല്ലോ. ഈ പ്രബന്ധത്തിൽ വസീലത്തുനില ശിർക്കിന് തെളിവായിട്ട് ഹനീഫ് കായക്കൊടി സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് മാലിക് സലഫി അതവിടെ പറഞ്ഞില്ല? മാലിക് സലഫി എന്താ പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കുക.
ഇവിടെ ജിന്നിനോട് സഹായം ചോദിക്കുന്ന വിഷയത്തിൽ വസീലയായതുണ്ട് എന്ന് കേരളക്കരയിൽ ആദ്യം പഠിപ്പിച്ചതാരാണ്? നിങ്ങൾ ശരിക്കും വിഷയം മനസ്സിലാക്കണം, മിസ്റ്ററല്ല. എന്റെ കയ്യിലുള്ളത് ഹനീഫ് കായക്കൊടി എഴുതി കെ ജെയുടെ ദൗറയിൽ അവതരിപ്പിച്ച പ്രബന്ധമാണ്. 26/12/2011, 26/12/2000 വിസ്തമുണ്ടാകുന്നതിന്റെ മുമ്പാണ് ഹനീഫ് കായക്കൊടി എഴുതി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്ന് കാര്യമാണ് ചർച്ച ചെയ്തത്. ഒന്ന്, ദുആ, ഇസ്തിആദത്ത്, ഇസ്തിആനത്ത്, ഇസ്തിഗാസ എന്നീ കാര്യങ്ങൾ ജിന്നുകളോട് നിർവഹിക്കൽ. അതിൽ ഇതിന്റെ 10-ാമത്തെ പേജിൽ കാണാം. എന്താ 10-ാമത്തെ പേജിൽ? ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോ. ഇത് പറയുമ്പോ നേരെ ട്വിസ്റ്റ് ചെയ്യലോ ചെയ്യും. ചില പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലും ഫത്വകളിലും ജിന്നിനോട് സഹായം തേടുന്നതിനെ കുറിച്ച് ദറായു ശിർക്ക്, വസായിലു ശിർക്ക് എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുന്നത് കാണാൻ കഴിയും. എന്താ പറഞ്ഞത്? ഇത് ഫൈസൽ മുസ്ലിയാർ, ഫൈസൽ മൗലവി എഴുതിയതല്ല, വിസ്ഡം വിഭാഗം എഴുതിയതല്ല, ഇത് ഹനീഫ് കായക്കൊടി എഴുതിയതാണ്. ഹനീഫ് കായക്കൊടി പറയുന്നു എന്ത്? ഇസ്തിആനത്തും ബിൽ ജിന്നുമായി കൊണ്ട് ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ അവരുടെ ഫത്വകളിൽ വസായിലു ശിർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്, ദറായു ശിർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, ആരാണ് ഈ പണ്ഡിതന്മാർ? ആരാണ് ഈ പണ്ഡിതന്മാർ? ഇതിന് മറുപടി നിങ്ങൾ പറയണം.
കേട്ടില്ല സഹോദരന്മാരെ? 18-ാമത്തെ പേജിലുണ്ട് എന്ന് പറഞ്ഞ ഫൈസൽ മുസ്ലിയാർ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് വസീലത്തുനിലെ ഷിർക്കിന് തെളിവായിട്ട് ആ 18 പേജടങ്ങുന്ന പ്രബന്ധത്തിലുണ്ട് എന്ന് പറഞ്ഞ ഫൈസൽ മുസ്ലിയാർ മാലിക് സലഫിക്ക് ആ ആയത്ത് ആ പ്രബന്ധത്തിൽ കാണാൻ കഴിഞ്ഞില്ല. പിന്നെ മാലിക് സലഫി എന്താ കണ്ടത്? ആ പ്രബന്ധത്തിലെ 10-ാമത്തെ പേജിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്ത്? വസീലത്തുനിലെ ഷിർക്കും ദറായി ഷിർക്കും എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെന്ന്. ആ പണ്ഡിതന്മാർ പറഞ്ഞു എന്ന് എഴുതി വെക്കുകയല്ലാതെ വസീലത്തുനില ഷിർക്കിന് തെളിവായിട്ട് ഒരു പണ്ഡിതന്റെ ഉദ്ധരണിയും ആ പ്രബന്ധത്തെ കൊടുത്തിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം. മാലിക് സലഫി ഈ വിഷയം പറയുമെന്ന് ഫൈസൽ മുസ്ലിയാരോട് മുമ്പൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കായിരുന്നു ആ സ്റ്റേജുമ്മ വെച്ചിട്ട്. അപ്പം ഫൈസൽ മുസ്ലിയാർ അത് തടയുമായിരുന്നു. പക്ഷേ ഫൈസൽ മുസ്ലിയാരോട് പറയാതെയാണ് മാലിക് സലഫിയോട് പറഞ്ഞത്. നിങ്ങൾ പല സ്ഥലത്തും ചോദിച്ചിട്ടില്ലേ മാലിക് സലഫി, നിങ്ങൾ പറഞ്ഞത് പച്ചക്കളവാണ് നിങ്ങളുടെ മുസ്ലിയാർ. ഈ മുസ്ലിയാർ പറഞ്ഞത് ആ പ്രബന്ധത്തിൽ വസീലത്തുനില ഷിർക്കിന് തെളിവായിട്ട് സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് ഹനീഫ് കായക്കൊടി കൊടുത്തിട്ടുണ്ട് എന്നാണ്. ആ പ്രബന്ധത്തിൽ വസീലത്തുനില ഷിർക്കിന് തെളിവായിട്ട് സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് കാണിച്ചു തരാൻ വിസ്ഡത്തിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകനെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്, പണ്ഡിതനായാലും വേണ്ടിയില്ല. മനസ്സിലായില്ല? പണ്ഡിതന്മാരെക്കാളിലും സത്യം മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രവർത്തകരാണ്. അതുകൊണ്ടാണ് പ്രവർത്തകരെ ക്ഷണിക്കുന്നത്. പിന്നെ മാലിക് സലഫി അവിടെ പറഞ്ഞു, ഹനീഫ് കായക്കൊടി എഴുതി തയ്യാറാക്കി അവതരിപ്പിച്ചാൻ. എന്തിനാണ് മാലിക് സലഫി ഈ കപടമുഖം? എന്തിനാണ്? ഹക്ക് നിങ്ങളുടെ കൈകളിലുണ്ട് എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ആ എഴുതി തയ്യാറാക്കിയ കൂട്ടത്തിൽ നിന്ന് ഫൈസൽ മുസ്ലിയാരെ പറയാതെ പോയത് എന്തിന്? ഫൈസൽ മുസ്ലിയാർ അവിടെ പറഞ്ഞു, ഞാനും ഹനീഫ് കായക്കൊടിയും കൂടി തയ്യാറാക്കിയതാണ് എന്ന്. മാലിക് സലഫിയോടെ എത്തിയപ്പോൾ പറഞ്ഞത് ഹനീഫ് കായക്കൊടി എഴുതി തയ്യാറാക്കി അവതരിപ്പിച്ചാന്ന്. വിരോധല്യ സഹോദര, മാലിക് സലഫി വിരോധല്യ. പക്ഷെ നിങ്ങൾ ആ പ്രബന്ധത്തിൽ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ അതെടുത്ത് വായിക്കുമായിരുന്നു. പക്ഷെ മാലിക് സലഫിയുടെ സെർച്ചിങ്ങിൽ അതിൽ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് കണ്ടില്ല. ഫൈസൽ മുസ്ലിയാർ കളവ് പറഞ്ഞതാണ്. കളവ് മറഞ്ഞുകൊണ്ട് ജനങ്ങളെ പിടിച്ചു നിർത്തുക എന്ന ആ ഖുറാഫി തന്ത്രമാണ് ഈ മുസ്ലിയാർ ഇവിടെ പയറ്റിയത്. ഈ മുസ്ലിയാർക്ക് വ്യക്തമായി അറിയാം, തൻ്റെ മുന്നിലിരിക്കുന്ന പൊട്ടന്മാർ, ബുദ്ധിയും വിവേകവുമില്ലാത്ത ഇവർക്ക് മുന്നിൽ ഞാൻ എന്ത് പറഞ്ഞാലും അതവർ വിശ്വസിക്കുമെന്ന്. ഖുറാഫി തന്ത്രം ഇതാണ് ഇദ്ദേഹത്തെ കൊണ്ട് ജൂനിയർ കാന്തപുരമെന്ന് മുജാഹിദ് പണ്ഡിതന്മാർ പറഞ്ഞത്.
മനസ്സിലായില്ലേ? ഇനിയും ഞങ്ങൾ ആവർത്തിച്ച് നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ആ 18 പേജടങ്ങുന്ന പ്രബന്ധത്തിൽ എവിടെയെങ്കിലും സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് വസീലത്തുനില ശിർക്കിന് തെളിവായിട്ട് കാണിച്ചു തരാൻ നിങ്ങളെ വെല്ലുവിളിക്കാണ്. ധൈര്യം നിങ്ങൾ ഏറ്റെടുക്കി.